എടുത്ത ലോണിൻ്റെ 82% നമ്മൾ അടച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനി എത്രയാണ് ബാക്കിയുള്ളത്, അതുപോലെ തന്നെ എത്ര അടച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റും. എത്ര ശതമാനം ഇൻട്രസ്റ്റ് ആണ് നമുക്ക് വന്നതെന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്.
നിങ്ങളിവിടെ ഈ കണ്ട ലിമിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ക്രെഡ് എന്ന ആപ്ലിക്കേഷനിൽ എനിക്ക് 1.5 വർഷം മുന്നേ അവർ അലോട്ട് ചെയ്ത് തന്ന ലിമിറ്റാണ്. നമ്മളതൊരു 1.5 വർഷത്തെ പ്ലാൻ ആയിട്ട് നമ്മൾ എടുത്തു. അതിനുശേഷം നമ്മളത് റീപേയ്മെന്റ് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. ഒരു 3 മാസം കൂടി കഴിഞ്ഞാൽ നമുക്ക് ഈ ആപ്ലിക്കേഷനിലുള്ള ടോട്ടൽ ലോൺ റീപേയ്മെന്റ് കഴിയും. സോ അത് കഴിയാറായതോടുകൂടി ഒരു റിവ്യൂ വീഡിയോ, ഇത്രയും കാലം ഇവരുടെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യണം എന്ന് കൂടിയാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത്. വിത്തൗട്ട് ഒരു ഇൻകം പ്രൂഫാണ് നമുക്ക് ഈ ലോൺ അപ്രൂവ് ആയതെന്ന്. കാരണം വിത്തൗട്ട് ഇൻകം പ്രൂഫ് നിങ്ങൾ ആരെങ്കിലും ലോൺ നോക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണും, നിങ്ങൾക്ക് ഇത് കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ എന്താണ് ക്രെഡിലെ ഈ ഓപ്ഷൻ എന്ന് പറയുന്നത്? ക്രെഡ് ക്യാഷ് എന്നാണ് ഇതിനെ നോർമലി പറയുന്നത്. അതായത് നമ്മൾ നന്നായി ക്രെഡൊക്കെ യൂസ് ചെയ്യുന്ന ഒരാളാണ്. ക്രെഡ് എന്ന് പറയുന്നത് നമുക്ക് ഈ ക്രെഡിറ്റ് കാർഡ് ബില്ലുകൾ അടയ്ക്കാനോ മറ്റ് ബിൽസ് പേ ചെയ്യാൻ, റെന്റ് പേയ്മെന്റ്, ഇങ്ങനെയുള്ള ഓപ്ഷൻസിനൊക്കെ നമുക്ക് ക്രെഡ് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾ നന്നായി ഈ ക്രെഡിറ്റ് കാർഡ് പേയ്മെന്റ് ഒക്കെ അടയ്ക്കുന്ന ആൾക്കാരാണെങ്കിൽ ക്രെഡ് ത്രൂ അടയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ UPI പർപ്പസിനുള്ള നമുക്ക് ക്രെഡ് യൂസ് ചെയ്യാൻ പറ്റും, UPIക്ക് ക്രെഡ് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ക്രെഡിലുണ്ട്. അപ്പൊ ക്രെഡ് നന്നായിട്ട് യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ കുറെ കഴിയുമ്പോൾ നിങ്ങൾക്ക് ക്രെഡ് ക്യാഷ് എന്നൊരു ഓപ്ഷൻ എനേബിൾ ആവും. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവർ ഡിഫറെന്റ് ബാങ്കുകളായിട്ട് ടൈപ്പിൽ അതിൽ കൊടുക്കുന്ന പ്രീ അപ്രൂവ്ഡ് ഓഫറുകളാണ്. അപ്പൊ എനിക്ക് തന്ന ആ പ്രീ അപ്രൂവ്ഡ് ഓഫർ IDFC ബാങ്കാണ് തന്നത്. ഒരു 1 ലക്ഷം രൂപയുടെ ലിമിറ്റ് തന്നു. ആ 1 ലക്ഷം രൂപ ലിമിറ്റ് നമുക്ക് യൂസ് ചെയ്യാം. ആ 1 ലക്ഷം രൂപ ഇപ്പൊ 50,000 നമുക്ക് ആവശ്യമെങ്കിൽ 50,000 എടുക്കാം. അതിനുശേഷം നമുക്ക് അത് പറയുന്ന ടെന്യൂറുള്ള പ്ലാൻസ് വഴി തിരിച്ചടയ്ക്കാൻ പറ്റും. ഞാൻ 18 മാസത്തിന്റെ ഒരു പ്ലാനാണെന്ന് സെലക്ട് ചെയ്തത്. അപ്പൊ എനിക്ക് 18 മാസം കൊണ്ട് EMI ആയിട്ട് ഈ എമൗണ്ട് അടയ്ക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എമൗണ്ട് എടുക്കാം. അതിനുശേഷം അത് EMI ആയിട്ട് അടയ്ക്കാം. അതിനുശേഷം നമുക്ക് അതിൽ ബാലൻസ് എമൗണ്ട് എടുക്കുന്നുണ്ട്. ഇപ്പോൾ 1 ലക്ഷം ലിമിറ്റാണ് അലോട്ട് ചെയ്തത്, 50,000 എടുത്തു. റിമൈനിങ് 50,000 ഉണ്ടെങ്കിൽ അത് പിന്നെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. നമുക്ക് അവരന്ന് ഈ 1 ലക്ഷം രൂപ ഒരു 16.49% ഇൻട്രസ്റ്റ് റേറ്റിലാണ് നമുക്ക് തന്നത്. കാരണം വിത്തൗട്ട് ഇൻകം പ്രൂഫ് ഈ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് നല്ല ഓപ്ഷനാണ്. കാരണം ഇൻകം പ്രൂഫ് ഉണ്ടെങ്കിൽ കൂടി ഈ റേറ്റിലൊക്കെ കൂടുതലാണ് മിക്ക സമയങ്ങളിൽ നമുക്ക് കിട്ടാറ്. പക്ഷേ ഇതൊരു ഇൻകം പ്രൂഫ് ഇല്ലാതെ കൂടി നമ്മുടെ ട്രാക്കും ഹിസ്റ്ററിയും മാത്രം കൺസിഡർ ചെയ്തിട്ടാണ് ഇവർ ഇത്രയും വലിയൊരു ഓഫർ ഈ ഇൻട്രസ്റ്റ് റേറ്റിൽ നമുക്ക് തന്നത്. കുഴപ്പമില്ലാത്തൊരു ഓഫറായിട്ട് തോന്നി. അന്ന് എനിക്കൊരു പേഴ്സണലായിട്ട് കുറച്ച് ആവശ്യങ്ങളുള്ള കാരണം നമ്മളത് എടുത്തു, കറക്റ്റായിട്ട് റീപേയ്മെന്റ് ചെയ്തു. ഇതുവരെയുള്ള എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ ഓവറോൾ നല്ല എക്സ്പീരിയൻസ് ആണ്. കാരണം അവരുടെ ഭാഗത്തുനിന്ന് വേറെ പ്രോബ്ലങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. പേയ്മെന്റ് കറക്റ്റ് ആണെങ്കിൽ വേറെ കോളുകളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നും എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. പേയ്മെന്റ് കറക്റ്റ് ആയത് കാരണം അവര് ജസ്റ്റ് റിമൈൻഡ് ചെയ്യാൻ വേണ്ടി മാത്രം ഒരു 5 ദിവസം മുന്നേ, എല്ലാ മാസം EMI payment ഡേറ്റിന്റെ ഒരു 5 ദിവസം മുന്നേ നമുക്കൊരു മെസ്സേജ് അയക്കും, ഡേറ്റ് ആവാറായിട്ടുണ്ട് റീപേ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. വേറെ പ്രോബ്ലമോ കാര്യങ്ങളോ ഒന്നും ഞാൻ മാനുവൽ ആയിട്ടാണ് പേ ചെയ്യാറ്. ഓട്ടോ ഡെബിറ്റിന് വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ മാനുവൽ പേയ്മെന്റ് ആയ കാരണം ഞാനത് ആ ഡേറ്റ് ഓർമ്മിച്ച ഏകദേശം ആ ഡേറ്റിന് ഒരു 10 ദിവസം മുന്നേ മാനുവൽ ആയിട്ട് തന്നെ ഗൂഗിൾ പേ ത്രൂ പേയ്മെന്റ് ചെയ്ത് കൊടുക്കും. അങ്ങനെ എല്ലാ മാസവും ഇതുവരെ ഒറ്റ ഓട്ടോ ഡെബിറ്റ് പോലും എന്റെ അക്കൗണ്ടിൽ നിന്ന് പോയിട്ടില്ല. നമ്മൾ മാനുവൽ പേയ്മെന്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ കൂടി ഓട്ടോ ഡെബിറ്റ് ഒന്നും വർക്കാവില്ല എന്നും ചിലതിലൊക്കെ നമ്മൾ മാനുവൽ പേയ്മെന്റ് ചെയ്തിട്ട് ഓട്ടോ ഡെബിറ്റ് രണ്ടാമത് അക്കൗണ്ടിൽ നിന്ന് ഡെബിറ്റ് ചെയ്യുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നുമില്ല, നമ്മൾ എല്ലാം കുറച്ചുകൂടി അപ്ഡേറ്റഡ് ആയിട്ടുള്ള രീതിയിലാണ് ക്രെഡിറ്റിൽ ഈ ഓപ്ഷൻ ഉള്ളത്. അപ്പൊ ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ നന്നായി ക്രെഡിറ്റ് യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഉണ്ടാവാനായിട്ട് സാധ്യതയുണ്ട്. ഇനി നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്രെഡ് ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിനു ശേഷം ഈ ക്രെഡിറ്റ് കാർഡ് ബില്ലുകൾ, അതേപോലെ തന്നെ rent payment, UPI service, Google Pay പോലെ നമ്മൾ പൈസ അയക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതിനൊക്കെ ഈ ക്രെഡിറ്റ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നിങ്ങൾക്ക് പ്രീ അപ്രൂവ്ഡ് ആയിട്ട് ഓഫറുകൾ കിട്ടാനായിട്ട് സാധ്യതയുണ്ട്.
സോ ഇനി നമുക്ക് എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്രെഡിറ്റിൽ എങ്ങനെ ഈ ഓപ്ഷൻ ചെക്ക് ചെയ്യാം, എങ്ങനെ ലോൺ എടുക്കാം എന്നുള്ളൊരു വീഡിയോ ഉണ്ട്. അത് കണ്ടു നോക്കാം, അതിന് തിരിച്ചു വരാം.
ആപ്ലിക്കേഷനിൽ ക്യാഷ് എന്ന സെക്ഷനുമ്മിലാണ് നമ്മളിത് ക്ലിക്ക് ചെയ്യേണ്ടത്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ലോൺ കാണിക്കുന്നുണ്ട്. 81% പെയ്ഡ് ആണ്. അതിൽ അവിടെ താഴത്തോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ആ ട്രാക്കിൽ പോകുന്ന ലോൺ ഒന്ന് എടുത്ത് നോക്കാം. ഇവിടെ നമുക്ക് എത്രയാണ് നമ്മുടെ ഓട്ടോ ഡെബിറ്റ് എമൗണ്ട്, എത്രയാണ് നമുക്ക് പേ ചെയ്യേണ്ടത്, അതുപോലെ ചാർജസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ താഴെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ലോണുമ്മ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ആ ലോണിനെ പറ്റിയിട്ടുള്ള മറ്റ് ഡീറ്റെയിൽസ് ഇവിടെ കാണിക്കും. നമ്മുടെ ലോൺ ഓൾറെഡി ഇൻഷുർഡ് ആണ്. ഇൻഷുറൻസ് എമൗണ്ട് കൂടി നമുക്കിതിൽ ആഡ് ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട് എടുക്കുന്ന സമയത്ത്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ലോണുമ്മ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ 16.49% ആനുവൽ ഇൻട്രസ്റ്റ് റേറ്റിലാണ് നമുക്ക് ലോൺ കിട്ടിയിട്ടുള്ളത്. 1 ലക്ഷമാണ് എമൗണ്ട് കിട്ടിയേക്കുന്നത്. 1180 രൂപയുടെ ഒരു ഇൻഷുറൻസ് വന്നിട്ടുണ്ട്. പിന്നെ 1500 രൂപയുടെ പ്രോസസ്സിംഗ് ഫീ വന്നിട്ടുണ്ട്. പിന്നെ ടോട്ടൽ EMI amount 6461 രൂപയാണ് EMI amount ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതാണ് സിമ്പിളായിട്ട് നമുക്ക് ആപ്ലിക്കേഷനിൽ നിന്ന് തന്നെ ഈ ലോൺ എടുക്കാനും ട്രാക്ക് ചെയ്യാനായിട്ടൊക്കെ പറ്റും.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആ ക്യാഷ് ക്ലിക്ക് ചെയ്യുക. ബേസിക് ആയിട്ടുള്ള ഡീറ്റെയിൽസും KYC ഒക്കെയാണ് വരുന്നത്. അതൊക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ UPIക്ക് വേണ്ടി സെലക്ട് ചെയ്ത അക്കൗണ്ട് ഉണ്ടല്ലോ, ആ അക്കൗണ്ടിലേക്ക് മിനിറ്റുകൾ കൊണ്ട് ഈ എമൗണ്ട് ക്രെഡിറ്റ് ആവും. അത്രയുള്ള സ്റ്റെപ്പ്, വേറെ ഒരു കോംപ്ലിക്കേറ്റഡ് സ്റ്റെപ്പ് ഒന്നുമില്ല. ഇത് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്പാണ്. നിങ്ങൾക്ക് ഫോളോ അപ്പ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുള്ള ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ കൊടുത്തേക്കുക. വീഡിയോ ഉണ്ട്. എല്ലാവർക്കും നന്ദി. Thank you.